രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. അസിതകമലഭാസാ ഭാസയന്തം ത്രിലോകം ദശരഥകുലദീപം ദൈവതാംഭോജഭാനും ദിനകരകുലബാലം ദിവ്യകോദണ്ഡപാണിം കനകഖചിതരത്നാലംകൃതം രാമമീഡേ. വന്ദാമഹേ മഹേശാനചണ്ഡകോദണ്ഡഖണ്ഡനം ജാനകീ ഹൃദയാനന്ദചന്ദനം രഘുനന്ദനം. ശ്രീരാമചന്ദ്രസ്വാമി കീ ജയ്. ആഞ്ജനേയ സ്വാമി കീ ജയ്. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സുപ്രഭാതം, ശുഭദിനം. എല്ലാ ധന്യാത്മാക്കൾക്കും പുലർകാല വന്ദനം, പ്രണാമം. ശ്രീരാമ ശ്രീരാമായണ കഥാ കഥനം തത്വാവലോകനം നമ്മൾ ചെയ്തു വരുന്നു. അതിൻ്റെ പതിനെട്ടാമത്തെ ഭാഗത്തിലേക്കാണ് ഇന്ന് കടക്കുന്നത്. ഇതിനു മുമ്പ് കഥ പറഞ്ഞ് നിർത്തിയ സമയത്ത് ആ പഞ്ചവടിയിൽ മൂന്ന് പേരും കൂടി, ശ്രീരാമചന്ദ്രസ്വാമിയും ലക്ഷ്മണനും സീതയും എത്തി എന്ന ഭാഗമാണ് പറഞ്ഞത്. അതിനുശേഷം അവിടെ സന്ദർഭോചിതമായിട്ട് ആ ലങ്കയെക്കുറിച്ചും ലങ്കാധിപന്മാരായിട്ടുള്ള രാവണ കുംഭകർണ വിഭീഷണന്മാരെക്കുറിച്ചുമെല്ലാം അവലോകനം ചെയ്തു എന്ന് മാത്രം. അപ്പോൾ നമുക്ക് ആ പഞ്ചവടി എന്ന ആ ഭാഗത്തിൽ അവിടെ നിന്നുമാണ് വീണ്ടും അവലോകനം ആരംഭിക്കേണ്ടത്.
ശ്രീരാമനും സീതയും ലക്ഷ്മണനും ആ പഞ്ചവടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിയെന്നും അവിടെ പർണാശ്രമം കെട്ടി അവിടെ താമസം തുടങ്ങിയെന്നും പറഞ്ഞു. ഈ പഞ്ചവടി എന്ന് പറഞ്ഞ ഈ സ്ഥലത്തിലേക്ക് എത്തുന്നത് വരെ ഞാനിതിനു മുമ്പ് സൂചിപ്പിച്ചത് മാതിരി ഇവരുടെ ആ വനയാത്രയെല്ലാം ഒരുവിധം ശുഭത്തിൽ ശുഭത്തിൽ തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്.
വനയാത്രയിലുള്ള കഷ്ടങ്ങളുണ്ടാവും, പക്ഷേ മാനസികമായി വളരെ സന്തോഷത്തോടുകൂടി സുഖത്തോടുകൂടി തന്നെയാണ് ആ പഞ്ചവടി എന്ന് പറഞ്ഞിട്ടുള്ള ആ സ്ഥലം വരെ ഇവരെല്ലാം എത്തിയത്. മനസ്സിലുള്ള മനസ്സിനുണ്ടാകുന്ന ക്ലേശങ്ങളെല്ലാം തന്നെ വാസ്തവത്തിൽ തുടങ്ങുന്നത് ഈ പഞ്ചവടിയിൽ നിന്നുമാണ്. ഇനി നമ്മൾ ദീർഘമായി വീക്ഷണം ചെയ്താൽ അറിയാൻ പറ്റും, രാമനിലേക്കുള്ള അയനം, ആ രാമായണം, ജീവാത്മാവിന് പരമാത്മാവിലേക്കുള്ള ആ അയനം, ആ യാത്ര, വാസ്തവത്തിലുള്ള ആത്മീയമായിട്ടുള്ള ആ യാത്ര, ആ യാത്ര തുടങ്ങുന്നതും അല്ലെങ്കിൽ ആ തുടങ്ങാനുള്ള സാഹചര്യവും എല്ലാം തന്നെ ഈ പഞ്ചവടിയിൽ നിന്നുമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വാൽമീകി രാമായണത്തിൽ പഞ്ചവടി എന്ന് പറഞ്ഞ ഈ സ്ഥലത്തെ നല്ലൊരു പൂങ്കാവനമായിക്കൊണ്ട് വളരെ ഒരു രമണീയമായിട്ടുള്ള ഒരു ആ ഒരു വനത്തിലെ ഒരു ഭാഗമായിക്കൊണ്ടൊക്കെയാണ് അവിടെ വാൽമീകി രാമായണത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത് വാൽമീകി മഹർഷി. അത്രയും നല്ല മനസ്സിന് സന്തോഷവും സുഖവും നൽകുന്നതായിട്ടുള്ള ഒരു സ്ഥലം ഇങ്ങനെയാണ് അവിടെ ചിത്രീകരിച്ചത്. ഇനി നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയും, ഈ പഞ്ചവടിയിൽ ഇവർ മൂന്ന് പേരും കൂടി എത്തുന്ന സമയത്താണ് അവിടെ ആ ഞാനിതിനു മുമ്പ് പറഞ്ഞ ഭാഗങ്ങളിൽ പറഞ്ഞതനുസരിച്ചിട്ട് ആ കാമത്തിൻ്റെ ഭാഗമായി കൊണ്ടുള്ള ശൂർപ്പണഖ വരുന്നു. ആ കാമം വന്നതോടുകൂടി, കാമനകൾ വന്നതോടു ആ കാമനകളായിരിക്കുന്ന ശൂർപ്പണഖ വന്നതോടുകൂടി ലക്ഷ്മണസ്വാമിയിൽ ക്രോധം വരുന്നു. ലക്ഷ്മണസ്വാമിയുടെ ക്രോധം ഒരു ശിക്ഷയായിട്ട് മാറുന്നു ശൂർപ്പണഖയിൽ. ആ ശൂർപ്പണഖ രാവണൻ എന്ന് പറഞ്ഞ രജോ ഗുണമുള്ള രാവണനിൽ മോഹം ജനിപ്പിക്കുന്നു. മോഹം ജനിപ്പിക്കുന്നത് ഈ ജീവാത്മാവിലാണ്. സീത എന്ന ജീവാത്മാവിൽ മോഹം ജനിപ്പിക്കുന്നു. അങ്ങനെ രാവണനിൽ ആ മോഹം, സീത എന്നുള്ള ആ മോഹം ജനിച്ച സമയത്ത് ആ മോഹത്തിനെ കരസ്ഥമാക്കാനാക്കിക്കൊണ്ട്, അതിനെ നേടാനായിക്കൊണ്ട് അധർമ്മവും അസത്യവുമായിട്ടുള്ള ഉപാധിയെ സ്വീകരിക്കുന്നു. ആ ധർമ്മവും അസത്യവുമായിട്ടുള്ള ഉപാധി തന്നെയാണ് മായ എന്ന് പറഞ്ഞ ഉപാധി. ഇവിടെ ഒരു പൊന്മാൻ്റെ വേഷത്തിൽ അല്ലെങ്കിൽ ഒരു മാരീചൻ്റെ വേ മാരീചനൻ മാരീചൻ്റെ വേഷത്തിലാണ് ആ മായ വരുന്നത്.
ഇതെല്ലാം വരുന്നതും ഇനിയുള്ള ഭാഗങ്ങളെല്ലാം നടക്കുന്നതും ആ പഞ്ചവടിയിലാണ്. അപ്പോൾ ഈ പഞ്ചവടി എന്ന് പറഞ്ഞ ഈ സ്ഥലം തന്നെയാണ് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ, പഞ്ച ജ്ഞാനേന്ദ്രിയങ്ങളെ തന്നെയാണ് പഞ്ചവടി എന്നുള്ളതിനായിക്കൊണ്ട് ഇവിടെ പ്രതിനിധീകരിച്ചിട്ടുള്ളത്. കാരണം ഇവിടെ വരുമ്പോഴാണ് ജീവാത്മാവിന് സുഖം അനുഭവപ്പെടുന്നത്. ഈ പഞ്ചേന്ദ്രിയങ്ങളിൽ കൂടെയാണ് നമ്മൾ അനുഭവിക്കുന്നതായിട്ടുള്ള സകല സുഖങ്ങളും, അല്ലെങ്കിൽ ഇതിൽ കൂടെയാണ് നമുക്ക് സുഖങ്ങളും സന്തോഷവും കിട്ടുക എന്നതാണ് നമ്മുടെ എല്ലാം ഇപ്പോഴത്തെ ചിന്ത അല്ലെങ്കിൽ വിചാരം. കാരണം മനുഷ്യൻ അനുഭവിക്കുന്ന സുഖങ്ങളെല്ലാം തന്നെ ഈ ഇന്ദ്രിയങ്ങളിൽ കൂടിയാണ് അനുഭവ അനുഭവിക്കുന്നത്. ഉദാഹരണത്തിന് ഇപ്പം നമ്മൾ ഒരു മധുര പലഹാരം കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വായ്ക്ക് രുചിയായിട്ടുള്ള നല്ല എന്തെങ്കിലും ഭക്ഷണം കഴിക്കുന്നുണ്ട് എങ്കിൽ ഈ രുചി, ആ രുചിയിൽ കൂടി കിട്ടുന്നതായിട്ടുള്ള സന്തോഷം ആ ഭക്ഷണം ആ നാവുമായിട്ട് സ്പർശനത്തിൽ ഇരിക്കുന്ന ആ കാലയളവ് മാത്രമേ ഉള്ളൂ. വായിലിട്ട് നാവുമായിട്ടുള്ള സ്പർശനം കഴിഞ്ഞ് അത് തൊണ്ട തൊണ്ടയ്ക്ക് അല്ലെങ്കിൽ തൊണ്ടയ്ക്ക് കീഴ്പ്പെട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ആ ആഹാരത്തിൽ നിന്നും യാതൊരു തരത്തിലുള്ള രുചിയോ സന്തോഷമോ യാതൊന്നും തന്നെ നമുക്ക് അനുഭവപ്പെടുന്നില്ല. ഈ അനുഭവങ്ങളെല്ലാം താൽക്കാലികമായി ആ നാവുമായിട്ട്, ആ ഇന്ദ്രിയമായിട്ട് ആ വസ്തുക്കൾ എപ്പോഴാണോ കൂടുന്നത് അപ്പോൾ ആ രുചി നമുക്ക് സന്തോഷവും നല്ലൊരു സുഖവും തരുന്നുണ്ട്. അപ്പോൾ ഈ ഇന്ദ്രിയ സുഖങ്ങളൊക്കെ ഇതേമാതിരിയാണ്. എപ്പോഴാണോ ഈ വസ്തുക്കളെല്ലാം ഇന്ദ്രിയങ്ങളുമായിട്ട് അടുക്കുന്നത്, കേൾക്കുന്നതാണെങ്കിലും കാണുന്നതാണെങ്കിലും നമ്മൾ നാസികയിൽ കൂടെ ഘ്രാണം ചെയ്യുന്നതാണെങ്കിലും വായിൽ കൂടെ രുചിക്കുന്നതാണെങ്കിലും സ്പർശനം കൊണ്ടുള്ള ത്വക്കിൽ കൂടെയുള്ള സ്പർശനമാണെങ്കിലും ശരി, ഇത് ആ ഇന്ദ്രിയങ്ങളുമായിട്ടുള്ള ആ സംസർഗം വരുന്ന സമയത്ത്, അതുമായിട്ട് കൂടിച്ചേർന്നിരിക്കുന്ന സമയത്ത് ഇത് നമുക്ക് സുഖം തരും. അത് കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ തന്നെ നമുക്ക് ദുഃഖമായിട്ട് പരിണമിക്കുന്നു. പഞ്ചവടി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു അത് പഞ്ചേന്ദ്രിയങ്ങളുടെ പ്രതിനിധീകരിക്കുന്നു എന്ന്. അതുകൊണ്ടാണ് ഈ പഞ്ചവടിയിൽ വന്നതിന് ശേഷമാണ് ഈ കാമ, ക്രോധ, മോഹ, ലോഭ മുതലായിട്ടുള്ള ലോഭം മുതലായിട്ടുള്ള ഇന്ദ്രിയങ്ങളാൽ കിട്ടുന്നതായിട്ടുള്ള പല കാര്യങ്ങളിലേക്കും പല പലതും അവിടെ വന്നു ചേരുന്നത്. അപ്പോഴാണ് അവിടെ ഈശ്വരപ്പണ എത്തുന്നു, ക്രോധം വരുന്നു, ഈ കാര്യങ്ങളെല്ലാം അവിടെ നടക്കുന്നത്. ഇനി കുറച്ചും കൂടെ നമ്മൾ ഡീപ്പായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ജീവാത്മാവ് ഏതുവരെയാണോ പരമാത്മാവിൻ്റെ കൂടെ ഇരിക്കുന്നത്, വാസ്തവത്തിൽ ജീവാത്മാവ് പരമാത്മാവിൻ്റെ ഭാഗം തന്നെയാണ്.
ആ ജീവാത്മാവ് പരമാത്മാവിൻ്റെ ഭാഗമാണ് എന്നുള്ള ചിന്തയിൽ, ആ വിചാരത്തിൽ ആ പരമാത്മാവിൻ്റെ കൂടെ ഇരിക്കുന്ന സമയത്തോളം ജീവാത്മാവിന് യാതൊന്നുകൊണ്ടും ഭയക്കേണ്ട ആവശ്യമില്ല. അതിൽ അതിനെ കേൾക്കൽ ക്ലേശമോ ദുഃഖങ്ങളോ ഉണ്ടാവുന്നില്ല. പക്ഷേ എപ്പോഴാണോ ഈ ജീവാത്മാവിന് ലൗകികമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള വസ്തുക്കളിൽ ഒരു മോഹം അല്ലെങ്കിൽ ഒരു കാമം ജനിക്കുന്നത്, അപ്പോൾ ആ പരമാത്മാവിൽ നിന്നും പതുക്കെ പതുക്കെ ആ ജീവാത്മാവ് മാറുന്നു. കാരണം അവിടെ ആ മോഹവും കാമവും ജനിക്കുന്നത് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയാണ്. ഈ ഇന്ദ്രിയങ്ങളുടെ പിന്നിൽ പോകുമ്പോഴാണ് ഞാൻ ശരീരമാണ് എന്നുള്ള അവസ്ഥയിൽ നമ്മളെത്തുന്നത്. അല്ലാത്ത സമയത്ത് ആ പരമാത്മാവിൻ്റെ കൂടെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ആ പരമാത്മാവിൻ്റെ ഭാഗം തന്നെയാണ് എന്നുള്ള ആത്മതത്വത്തിലിരിക്കുന്നു. ഇവിടെ നോക്കൂ, രാവണൻ തൻ്റെ മോഹത്തിനെ തൃപ്തിപ്പെടുത്താനായിക്കൊണ്ട്, അതായത് ആ ജീവാത്മാവിൻ്റെ ആ തൃപ്തിക്കായിക്കൊണ്ട്, ജീവാത്മാവിനെ നേടണം എന്നുള്ള തൃപ്തിക്കായിക്കൊണ്ട് അവിടെ ഇതാ മാരീചൻ എന്ന് പറഞ്ഞ മായയെ പ്രയോഗിക്കുകയാണ്. ഒരു സ്വർണമാൻ എന്നുള്ളത് വാസ്തവത്തിൽ സംഭവമല്ല, ഉണ്ടാവുന്നതല്ല. ഇത് അറിയാൻ വലിയ വിശേഷ ബുദ്ധിയുടെ ആവശ്യമില്ല, സാധാരണ ബുദ്ധിയിൽ കൂടെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. എന്ത് സ്വർണമാൻ എന്ന് പറഞ്ഞ ഒരു മാൻ ഉണ്ടാവില്ല ഒരിക്കലും. പക്ഷേ ഇവിടെ ആ സ്വർണമാനെ കാണിച്ചിരിക്കുന്നത് ആ മായയുടെ ആ വിലാസത്തെ, ആ മായയിൽ കൂടി നമുക്ക് മായ മായയ്ക്ക് നമ്മളിൽ ഉണ്ടാക്കാൻ കഴിയുന്നതായിട്ടുള്ള ആ ഒരു എന്താ അതിന് പ്രത്യേകിച്ചൊരു വാക്ക് പറയാന്ന് പറഞ്ഞ അതിലുണ്ടാകുന്ന ഒരു ആകർഷണത്തിനെ കാണിക്കാനായിക്കൊണ്ട് പൊന്മാൻ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള ഈ പൊന്മാനെ കിട്ടണമെന്നായി സീതയുടെ ആഗ്രഹം. ലൗകിക കാര്യങ്ങളിൽ വിഷയങ്ങളിൽ ആഗ്രഹം വരുന്നതോടുകൂടി നമ്മൾ പരമാത്മാവിൽ നിന്നും അകലുന്നു. എപ്പോഴാണോ സീത എന്ന ജീവാത്മാവിന് പൊന്മാവി പൊന്മാൻ എന്ന് പറഞ്ഞ മായയിൽ ആകർഷണമുണ്ടായത്, പതുക്കെ പതുക്കെ പരമാത്മാവിൽ നിന്നും വിട്ടു, അല്ലെങ്കിൽ രാമനിതാ അവിടെ നിന്ന് മാറേണ്ടി വന്നു. പക്ഷേ ഈ ആകർഷണം രാമന് ഉണ്ടായില്ല.
വാസ്തവത്തിൽ പരമാത്മസ്വരൂപനായിരിക്കുന്ന ഭഗവാന് ശ്രീരാമന് ഇതറിയണം, പൊന്മാൻ്റെ പിന്നിൽ പോവരുത്. പക്ഷെ ഇവിടെ സീതയിൽ നിന്നും ജീവാത്മാവിൽ നിന്നും ഭഗവാൻ അകന്നു എന്നുള്ളതിനെ കാണിക്കാനായിക്കൊണ്ടാണ് രാമനെ പൊന്മാൻ്റെ പിന്നിൽ സീത പറഞ്ഞിട്ടും പോയി എന്ന് അവിടെ ചിത്രീകരിച്ചത്. കാരണം ശ്രീരാമൻ സീതയോടുകൂടെ അവിടെ ഇരിക്കുന്ന കാലത്തോളം ഒരു മായയ്ക്കും ഒരു ശക്തിക്കും സീതയെ, ആ ജീവാത്മാവാകുന്ന സീതയെ പരമാത്മാവാകുന്ന രാമനിൽ നിന്നും മാറ്റാൻ, അകറ്റാൻ കഴിയില്ല. എപ്പോഴാണോ ഭൗതികമായിട്ടുള്ള ലൗകികമായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മുടെ മനസ്സ് പോകുന്നത്, ഈ ജീവാത്മാവിന് ആകർഷണം തോന്നുന്നത്, അപ്പോൾ അവിടെ നിന്നും പരമാത്മാവിൽ നിന്നും നമ്മൾ അകലുന്നു. വാസ്തവത്തിൽ പരമാത്മാവ് എങ്ങോട്ടെങ്കിലും പോയോ എന്ന് ചോദിച്ചാൽ പോയിട്ടില്ല, അവിടെ തന്നെ ഉണ്ട്. പക്ഷേ ഈ ജീവാത്മാവാണ് പരമാത്മാവിൽ നിന്നും അകലുന്നത്. ഏതായാലും സീതയുടെ വാക്കുകളെ കേട്ടുകൊണ്ട് രാമനിതാ ആ പൊന്മാൻ്റെ പിന്നിൽ പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് അവിടെ സംരക്ഷണത്തിനായിട്ട് ഇങ്ങനെ ആ പരമാത്മസ്വരൂപിയായിരിക്കുന്ന രാമൻ പോയാലും അവിടെ ഈ ജീവന്റെ സംരക്ഷണത്തിനായിട്ടുണ്ട് ആ വിവേകങ്ങളെ, തൻ്റെ വികാരങ്ങളെ വിവേകപൂർവം ചിന്തിച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കാനായിക്കൊണ്ട് ആ മനസ്സ് എന്നുള്ളത് അവിടെയുണ്ട്. ഇവിടെ ലക്ഷ്മണനാണ് മനസ്സ് എന്ന് പറഞ്ഞു. ലക്ഷ്മണൻ സീതയുടെ കൂടെ ഉണ്ട്. പക്ഷേ എപ്പോഴാണോ ജീവാത്മാവിന് കാമക്രോധമോഹ ലോഭാദികളിൽ ആ മനസ്സ് പോകുന്നത്, വിഷയങ്ങളിലേക്ക് മനസ്സ് പോകുന്നത്, അപ്പോൾ അവിടെ മനസ്സ് ദൗർബല്യപ്പെടും. അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളാൽ ഈ മനസ്സിനെ ദൗർബല്യപ്പെടുത്താനാണ് നമ്മൾ ശ്രമിക്കുക. വാസ്തവത്തിൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേണ്ടത് മനസ്സാണെങ്കിലും ആ മനസ്സിനെ ഇന്ദ്രിയങ്ങൾ നിയന്ത്രിക്കാൻ തുടങ്ങുന്നു. സീത ലക്ഷ്മണൻ്റെ നിയന്ത്രണത്തിലാണ് ശ്രീരാമൻ ഇല്ലാത്തപ്പോൾ ഇരിക്കേണ്ടത് എങ്കിലും ഇവിടെ തിരിച്ചായി സീതയുടെ നിയന്ത്രണത്തിൽ ലക്ഷ്മണൻ വന്നു. മനസ്സ് അവിടെ ആ ജീവാത്മാവിൻ്റെ നിയന്ത്രണത്തിലെത്തി. ലക്ഷ്മണൻ എന്തൊക്കെ തന്നെ ആ പരമാർത്ഥ തത്വങ്ങളെ അവിടെ പറഞ്ഞപ്പോഴും അതൊന്നും തന്നെ ഈ വിഷയങ്ങളിലേക്ക് പോകുന്നതായിട്ടുള്ള ഇന്ദ്രിയങ്ങൾക്ക് സ്വീകാര്യമായില്ല. കാരണം ആ ഇന്ദ്രിയ സുഖങ്ങളെ അനുഭവിച്ച് അതിൽ നിന്നുള്ള സുഖം കിട്ടുമെന്നുള്ളതിനെ ആശിച്ച് പോകുന്നതായിട്ടുള്ള ഇന്ദ്രിയങ്ങളെ അത്ര പെട്ടെന്നൊന്നും എന്തു പറഞ്ഞിട്ടും തടുത്തു നിർത്താൻ സാധ്യമല്ല. അത് ആ വിഷയങ്ങളിലേക്ക് പോകും.
ഏതായാലും സമയം നമുക്ക് ഇവിടെ അവസാനിച്ചിരിക്കുന്നത് കൊണ്ട് ഇന്നത്തെ ഈ ഭാഗങ്ങളെ ഇവിടെ നിർത്തി ഇതിനെ തുടർന്നുകൊണ്ട് നാളെ മുതൽ അവലോകനം തുടങ്ങാം. പത്തൊമ്പതാമത്തെ ദിവസം ഇന്നിവിടെ തന്നെ നിർത്തുന്നു. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് ഹരയേ നമഃ.